ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വാഴ വെക്കാൻ പോവുകയാണ്. ഞാലിയാണ് വെക്കുന്നത്. വാഴ വിത്തെല്ലാം നേരത്തെ മരുന്ന് മുക്കി ഇട്ടേക്കുകയാണ്. ഹിൽബാനും സാഫും ചേർത്ത് മുക്കി എടുത്ത വിത്തുകളാണ് കിടക്കുന്നത്. ഇനി ഇത് നമുക്ക് കുഴിയിലേക്ക് എടുത്തുകൊണ്ട് പോകാം. ഇതാണ് കുഴി എടുത്തേക്കുന്നത്. ട്രാക്ടറിന് ഒറ്റക്കൊഴുവിന് വലിച്ച കുഴിയാണിത്. ഇത് കയറ് കെട്ടി മാർക്ക് ചെയ്യുകയാണ്. കുമ്മായമാണ് വിതറിയിടുന്നത്. കയറ് വലിക്കുന്നത് നമ്മൾ 6 അടി അകലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരേ ലെവല് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കയറ് വലിച്ച് മാർക്ക് ചെയ്യുന്നത്. കുമ്മായം ഇടുന്നതിൻ്റെ ഗുണം കുഞ്ഞ് വിത്തിന് ഒരു കേടും വരുത്തില്ല. എല്ലാ വിത്തുകളും ഒരേപോലെ കിളിച്ച് വരും. പുഴുശല്യം ഉണ്ടാകത്തില്ല. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എല്ലാവരെയും കാണിക്കുന്നത്. ഇപ്പം നടുമ്പോൾ നമ്മൾ DIP ഒരു നുള്ള് കുരുടാനും മാത്രമേ കുഴിയിൽ ചേർക്കുന്നുള്ളൂ. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയൊന്നുമില്ല, ഇതുപോലെ കുഞ്ഞ് നിവർത്തി വെച്ച് നമ്മൾ മണ്ണിട്ട് മൂടുകയാണ്. ചെറുതായിട്ട് മണ്ണിട്ട് മൂടത്തതേ ഉള്ളൂ. ഇവിടെ അങ്ങനെയൊക്കെയാണ്. നമ്മുടെ നാട്ടിലെ പോലൊന്നും അത്ര വലിയ കുഴിയൊന്നുമില്ല. ഇത്ര ഏക്കർ കണക്കിന് വെക്കുന്നതുകൊണ്ട് ട്രാക്ടറിന് വലിച്ച് ഒറ്റ കുഴിവ് വലിച്ച് കുഞ്ഞെടുത്ത് വെക്കുവാണ്. കുമ്മായ വിട്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ വെച്ച വിത്തെല്ലാം നന്നായിട്ട് കിളിച്ച് എല്ലാ കുഞ്ഞും കിളിച്ച് ഇനി ഒന്നും മാറ്റി വെക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇതൊരു പുതിയൊരു അറിവായിരുന്നു കുമ്മായ ഇട്ട് വെക്കാൻ. തമിഴ്നാട്ടിൽ കുഞ്ഞെടുക്കാൻ ചെന്നപ്പോഴവരാണ് പറഞ്ഞു തന്നത്. ഇനി നമുക്കിതിനൊരു പൊടിവളം കൊടുക്കണം. 19 19 19 ഫാക്ടംബോസും എംപവറും ചേർത്താണ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞൊരു ട്രെഞ്ചിങ്, അത് ഞാൻ പിന്നീട് കാണിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.